കൊടുക്കാത്ത രീതിയും തോറ്റു പിന്മാറിയ ശൈലിയും തനിക്കില്ലെന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. പിറന്നത് നിലമ്പൂരെങ്കിലും വളർന്നത് പോലെ നഗരിയിലെന്ന് പോരാട്ടം കൊണ്ട് തെളിയിച്ചവൻ. പ്രായത്തിന്റെ പകിട്ടിലും പ്രൗഢിയൊട്ടും കുറയ്ക്കാതെ വസന്തം സമ്മാനിച്ച കണ്ണൻ വരികയാണ്. ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. അതെ, കാത്തു കാത്തിരിക്കുന്ന മണ്ണിലേക്ക് ആഘോഷത്തിന്റെ പൊലിമ സമ്മാനിച്ചുകൊണ്ട് കണ്ണന്റെ വരവായി. ഏത് വേദിയുടെ നടുവിലും കേറി നിന്ന് തെളിയിക്കുവാൻ പോകുന്ന ഏഴഴകു നിറഞ്ഞ എഴുന്നള്ളിപ്പാനയുടെ വരവായി. വരുന്ന വീഥികളും നിറഞ്ഞ വേദികളും തന്റേതാക്കി തീർക്കുന്ന വീരപുരുഷന്റെ വരവായി. അതെ, മറ്റാർക്കുമില്ലാത്ത മഹിമയും മാറ്റങ്ങൾ കൊണ്ടില്ലാതാക്കുന്ന പെരുമയും കൊണ്ട് മാതംഗ മലയാളത്തിന് പറളി ബാലകൃഷ്ണന്റെ കൈയും പിടിച്ചു വരികയാണ് മക്കളെ. കാരന്തൂരിന്റെ നാമം പഴഞ്ഞിയിൽ പതിവായി മുഴക്കുന്ന കരുത്തുറ്റ നായകൻ. ആരവങ്ങളെ നെഞ്ചിടിപ്പാക്കി ശീലിക്കുമ്പോഴും അരുമ സൗന്ദര്യത്തിന്റെ ആരോമലായി മാറുന്നവൻ. ആരു കണ്ടാലും നെഞ്ചിലേറ്റുന്ന സൗന്ദര്യ പെരുമയുമായി ആനലോകത്തിന്റെ ഇടനെഞ്ചിൽ തന്റെ നാമം കുറിച്ചിട്ടവൻ. തന്റേതായ വേദികളിൽ താൻ രചിക്കുന്നതാണ് ചരിത്രമെന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. ചിറവരമ്പത്തുകാവും ചിനക്കത്തൂരും തുടങ്ങി ഊരകത്തും ഉത്രാളിക്കാവിലും കൂടൽ മാണിക്കത്തുമടക്കം ആരാധകർ ഏറ്റെടുത്ത വിസ്മയം. ആരെയും കോരിത്തരിപ്പിക്കുന്ന മുതലഴകുകൊണ്ട് ഉലകം തന്നെ പുറം കണ്ണൻ. മക്കളെ, തല ഉയർത്തി നിന്നാൽ താരവൃന്ദങ്ങൾ വരെ ഭാരവൃത്തി നടക്കുന്ന ഒരേ ഒരു സാധു. തൊട്ടുമുമ്പിൽ നിന്നാലും തൊട്ടടുത്തു നിന്നാലും പഴഞ്ഞി ഗജസംഗമ ചരിത്രത്തിൽ ഇതാ വെല്ലുവിളികളുടെ പോർശലങ്ങളെ എല്ലാം തെല്ലും ഭയക്കാതെ നേരിട്ട് നേരിട്ട് വിജയത്തിന്റെ വെന്നിക്കൊടി ഉയരത്തിൽ വീശിയ കാളി. ഉശിര് പണയം വെച്ചും നട്ടെല്ല് വളച്ചും ശീലമില്ലാതെ ഉണർവോടെ ഉണർവോടെ പോരാടി ഉന്നതങ്ങൾ കീഴടക്കിയ കാളി. ആവേശ പൗരുഷത്തിന് ഗജരൂപം പകർന്ന് കാലത്തോട് നീതിയുക്തമായ വിജയങ്ങൾ കൊണ്ട് മറുപടി തീർത്ത കാളി. വിജയസൂര്യനെ മറയ്ക്കുവാൻ പാൽശരങ്ങളുടെ പാൽമുറം തീരെ തീരെ പോരെന്ന് തെളിയിച്ച കാളിയിതാ. ചിറവരമ്പത്ത് കാവിലും ചിനക്കത്തൂരിലും ചക്കുമലശ്ശേരിയിലും ഊരകത്ത് മുത്രാളിയിലും ആവേശം തീർക്കുന്ന കാളി. തത്തമംഗലത്തും ഇത്തിത്താനത്തും തർക്കമില്ലാത്ത ആവേശം തീർത്ത അതേ കാളിയുടെ വരവ്. ആറാട്ടുപുഴ തന്റെ തേരോട്ട ഭൂമിയെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ കാളി. പോർക്കുളത്തും അയ്യമ്പറമ്പിലും കോട്ടാലിലും തൃത്താലയിലും നിറഞ്ഞാടുന്ന കാളിയിതാ. അതെ, ഇത് പഴഞ്ഞിയെങ്കിൽ ഈ പഴഞ്ഞിയിൽ തനിക്ക് സാമ്രാജ്യമുണ്ടെന്ന് തെളിയിച്ച് അവതരിക്കുകയാണ് കാളി. കരുത്തു തനിക്ക് നൽകിയ ആ കാലത്തോട് കണക്ക് തെറ്റാത്ത വിജയം കൊണ്ട് മറുപടി രചിക്കുകയാണവൻ. യങ്സ് പഴഞ്ഞിയുടെ നായകൻ ഗജരഥ ഹിമവാൻ. മാത്രം അരങ്ങിൽ വന്ന ആരാധകരെ കോരിത്തരിപ്പിക്കുന്ന ഒരേ ഒരു ഗന്ധർവൻ. അതെ, വീരകൈരളിയുടെ പൂരങ്ങൾക്ക് പൂർണ്ണത നൽകുവാൻ വീരപിറവി കൊണ്ട് ഗജരാജ ഗന്ധർവനിതാ വരികയാണ്. ഈ നാടിന്റെ സാംസ്കാരിക പെരുമ വിളിച്ചോതി പഴഞ്ഞിയുടെ സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ചരിത്രം കുറിക്കുവാൻ വീണ്ടും നവരത്നയുടെ കൂടെ വരികയാണവൻ. പഴഞ്ഞിയിലെ പതിവുകാരൻ, പ്രൗഢിയുടെ സൈന്യാധിപൻ, നവലോക സുന്ദര ചക്രാധിപതി, സാക്ഷാൽ പാമ്പാടി രാജ. നിനക്കൊരായിരം സ്വാഗതം. സെൻട്രൽ കമ്മിറ്റിയിലെ മുഴുവൻ ഭാരവാഹിത്വം വഹിക്കുന്ന മുഴുവൻ അംഗങ്ങളെയും കൂട്ടുകാരെയും പഴഞ്ഞി ഗജസംഗമം എന്നും പ്രൗഢോജ്വലമാകുന്ന ഓരോ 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 കമ്മിറ്റി ഭാരവാഹികളെയും ഇവിടെ എത്തിച്ചേർന്ന മനോഹരമായ അന്തരീക്ഷമൊരുക്കിയ മുഴുവൻ
ആയിരം ആയിരം സ്വാഗതം, സുസ്വാഗതം.
അതെ, ചിറവരമ്പത്ത് കാവ് പൂരവും കടവല്ലൂർ ഏകാദശിയും കാളിയിറങ്ങുന്ന കാട്ടകാമ്പലെ ആവേശവും പാർക്കാടി പൂരവും മങ്ങാട് പൂരവും കിഴൂർ കാർത്തികയും പിന്നെ പൊന്നു മുത്തപ്പന്റെ പെരുന്നാളും ഒന്നുപോലെ ഒന്നുപോലെ ഒരുക്കി പറമ്പിലുണ്ടാകുന്ന കായ്കനികൾ വരെ കാത്തുവച്ച് പെരുന്നാൾ കൂടുന്നവരുടെ മണ്ണ്. അതെ, കാതടിപ്പിക്കുന്ന ബാൻഡുമേളങ്ങൾ കേൾക്കാത്ത പഴഞ്ഞിക്കാരില്ല. താളം പിടിക്കാൻ അറിയാത്ത തലമുറയും ഇവിടെ ഇല്ല. വർണ്ണങ്ങൾ വാരി വിതറുന്ന ബാല്യകൗമാരങ്ങൾ മുതൽ ഒരേ മനസ്സോടെ പെരുന്നാൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ജാതി മത വർഗ വർണ്ണ ഭേദങ്ങൾ ഏതുമില്ല. ചെയ്യും പൂരവും പെരുന്നാളും മതമില്ലാതെ മതിവരുവോളം ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരുടെ മഹോത്സവം വന്നെത്തുമ്പോൾ നാനാദിക്കിൽ നിന്നും മുഴങ്ങുന്നു ബാൻഡടിമേളം, തപ്പുതകിൽ താളം. ഈണത്തിൽ വായിക്കുന്ന ക്ലാരനെറ്റിൽ നിന്നും ഒഴുകി ഒഴുകി വരുന്ന ഹൃദയ സംഗീതത്തെ ബാൻഡുമേളത്തിന്റെ പ്രകമ്പനത്തിൽ നെഞ്ചിലേറ്റുന്നവരാണ് പഴഞ്ഞിക്കാർ. മനം നിറച്ചു കൊട്ടിക്കയറുന്ന ചെണ്ടയുടെ താളത്തിനൊത്ത് ചുവടുവെച്ച് ചുവടുവെച്ച് മതിമറന്നാസ്വ ആഘോഷം ഉണർന്നു കഴിഞ്ഞു. വഴിയടിച്ചു പോകുന്ന കൊമ്പനെ മുൻഗണനയിൽ നിന്നും വന്നിരിക്കുന്ന അനിലിനെ കാത്ത് ചന്ദ്രദാസ് സ്റ്റേജിൽ കാത്തു നിൽക്കുന്നു. പൂരമലയാളത്തിന്റെ ഹൃദയമായി മാറിയ ചരിത്രഭൂമിയിൽ ഇതാ വീണ്ടും മനോഹരമായിരിക്കുകയാണ് ഗജസംഗമം. ചരിത്രമുറങ്ങുന്ന കുന്നംകുളത്തിന്റെ വിരിമാറിൽ ആഘോഷത്തിന്റെ സന്നിധിയാം പഴനിയുടെ മണ്ണ്. പാട്ടുകുർബാന കേട്ട് പ്രീതനാകുന്ന പഴനി മുത്തപ്പന്റെ പെരുന്നാൾ ഉണർന്നു കഴിഞ്ഞിരിക്കുന്ന വിസ്മയം. അതെ, കാണാമറിയത്തുള്ള ഏത് ലോകത്തായാലും ഏത് പഴനിക്കാരനും ഈ മണ്ണിൽ ഓടിയെത്തുന്ന സുദിനമാണിന്ന്. ആഘോഷം അവകാശമാക്കി മാറ്റിയ, ആവേശം അവകാശമാക്കി മാറ്റിയ, ആരവങ്ങളെ കൂടെ കൂട്ടിയ പഴഞ്ഞിക്കാരന്റെ മണ്ണ്. മണ്ണിൽ വിത്തെറിഞ്ഞും മനസ്സിൽ കാത്തിരുന്നും മടിശീല നിറച്ചു വെച്ചും പടിഞ്ഞാറുദിക്കിൽ കാവിൽ നിൽക്കുന്ന കാട്ടകാമ്പലമ്മയും തെക്ക് വെട്ടിക്കടവും വടക്ക് വള്ളുവനാടും നടുക്ക് മുത്തപ്പനും നിറയുന്ന മണ്ണ്. അതെ, ഇത് കാട്ടകാ കൂട്ടി പെരുന്നാൾ കൊഴിപ്പിക്കുന്ന ജനതയുടെ മണ്ണ്. അടുക്കളയ്ക്ക് പോലും അവധി നൽകി ആണെന്നും പെണ്ണെന്നും വേർതിരിവില്ലാതെ പെരുന്നാൾ കൂടുന്നവരുടെ മണ്ണ്. ലോകത്തിന്റെ ഏതു കോണിലും ചെന്ന് മനമറിഞ്ഞ് അധ്വാനിച്ച് മടിശീലയും നിറച്ചു വെച്ച ആഘോഷങ്ങൾ കൂടുന്നവരുടെ മണ്ണ്. അതെ, ഇത് പഴനിയുടെ മണ്ണാണ്, പഴഞ്ഞിക്കാരന്റെ മണ്ണാണ്. ഞങ്ങളുടെ സ്നേഹപൂർവം ആദരപൂർവമായ നല്ല നമസ്കാരം. ഒപ്പം മുത്തപ്പന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനകളും. ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട് അബ്ദുൽ ഖാദർ. അതിന്റെ ഉടമസ്ഥൻ സ്റ്റേജുമായിട്ട് എത്തണമെന്ന് അറിയിക്കുന്നു. നാടൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന ഈ പുണ്യഭൂമിയിൽ.